ഈ ബ്രാഞ്ചിൽ മാത്രം ഒതുങ്ങി പ്രവർത്തിക്കുന്ന നേതാവാണോ ജില്ലയിൽ പത്മകുമാർ? അങ്ങനെ അഭിപ്രായം.
പിന്നെ പത്മകുമാറിനെ സംബന്ധിച്ച് ഞാൻ രാവിലെ തന്നെ പറഞ്ഞിരുന്നു, അദ്ദേഹം എം എൽ എ എന്ന നിലയിൽ വളരെ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിയാണ്. ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാന ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ സംസ്ഥാനം ഒട്ടാകെ നിറഞ്ഞു നിന്ന വ്യക്തിയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ വളരെ സത്യസന്ധമായി ഈ അദ്ദേഹം പ്രവർത്തിച്ചയാളാണ്. വലിയ കഴിവുള്ള വ്യക്തി തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ തീർച്ചയായിട്ടും പാർട്ടിക്കൊപ്പം ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ ലക്ഷ്യം.
അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു പ്രധാന പ്രശ്നം സ്ഥാനക്കയറ്റത്തിന്റെ മാനദണ്ഡമാണ്. അതായത് വർഗ ബഹുജന സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉപരി പാർലമെന്ററി സ്ഥാനം ഉള്ള ആളുകളെ മാത്രം അവരെ സ്ഥാനക്കയറ്റത്തിന് പരിഗണിക്കുന്നു എന്നുള്ളൊരു വലിയ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
പാർലമെന്റ് പാർലമെന്ററി രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, അതിൽ പ്രധാനമായും മന്ത്രിമാരാകുമ്പോൾ നയപരമായ തീരുമാനമെടുക്കുന്ന ഒരു സമിതിയിൽ തീർച്ചയായിട്ടും അവർ ഉണ്ടാവേണ്ടതുള്ളത് കൊണ്ടാണ് അവരെ ക്ഷണിക്കപ്പെട്ട ആളുകളായിട്ട് പാർട്ടി എടുക്കുന്നത്. അപ്പോൾ സി രവീന്ദ്രനാഥ് മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം സംസ്ഥാന സമിതി അംഗമല്ലായിരുന്നു. അപ്പോൾ സംസ്ഥാന സമിതിയിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ക്ഷണിതാവായി എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ അതാണ് കേരളത്തിൽ നയരൂപീകരണം നടത്തുന്ന ഒരു സമിതി സംസ്ഥാന സമിതിയാണ്. അപ്പോൾ ആ നിലയിൽ പാർലമെൻ്ററി രംഗം ചുമതലപ്പെട്ട ആ വ്യക്തി എന്ന നിലയിൽ, കാരണം വീണ ജോർജിന് പാർലമെൻ്ററി രംഗത്താണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സംഘടനാ രംഗത്ത് പ്രത്യേക ചുമതലകൾ ഞങ്ങൾ വീണ ജോർജിന് നൽകിയിട്ടില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് പരിശോ ഇനിയും വരുന്ന ദിവസങ്ങളിൽ പരിശോധിക്കേണ്ട വിഷയങ്ങളാണ്. ആ വിഷയങ്ങളെല്ലാം പരിശോധിച്ച് സംഘടനാപരമായ തീരുമാനമെടുക്കും.
വീണ ജോർജിന്റെ വരവ് പല രീതിയിലുള്ള ഭിന്നതയ്ക്ക് ജില്ലയിൽ കാരണമായിട്ടുണ്ട് കുറച്ചു കാലമായിട്ട് തന്നെ. വീണ ജോർജിന്റെ വരവ്, അവർക്ക് കിട്ടുന്ന സ്ഥാനങ്ങൾ, വീണ ജോർജിനെ കേന്ദ്രീകരിച്ചാണോ പ്രശ്നം?
ഒരിക്കലുമില്ല. അതെല്ലാം ഞങ്ങളുടെ സ്റ്റേറ്റ് ലീഡർഷിപ്പുമായി സംസാരിച്ച് അക്കാര്യങ്ങളെല്ലാം പരിശോധിച്ച് തീരുമാനം.
ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപവത്കരണത്തിൽ പത്മകുമാറിനെ പരിഗണിക്കും.
അയ്യോ, അതൊന്നും ഞാൻ ഇവിടെ മീഡിയയുടെ മുന്നിൽ പറയാൻ കഴിയുന്ന ഒരാളല്ല, പറയാൻ കഴിയത്തുമില്ല. സ്റ്റേറ്റ് സെക്രട്ടറി, ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരണമൊക്കെ സംസ്ഥാന സെക്രട്ടറി പങ്കെടുത്ത് ആ യോഗത്തിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം വളരെ വിശദമായി അവലോകനം ചെയ്ത് ഉള്ള ഒരു രൂപീകരണമാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് സംബന്ധിച്ച് സാധാരണഗതിയിൽ ചെയ്യുന്നത്.
കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിന്റെ കാലത്തും വീണ ജോർജ് മന്ത്രിയായിരുന്നില്ലേ? അപ്പൊ അന്ന് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംസ്ഥാന സമിതിയിലേക്ക് ഉൾപ്പെടുത്താതിരുന്നത്?
അത് സംസ്ഥാന സെക്രട്ടറി മറുപടി പറയേണ്ട ഒരു പ്രശ്നമാണ്, ഞാൻ മറുപടി പറയേണ്ട ഒരു പ്രശ്നമല്ല. എന്തുകൊണ്ടാണ് അംഗസംഖ്യ ശരിയായിരുന്നോ, എന്താണ് കാരണം നമുക്ക് അറിഞ്ഞുകൂടാ. അംഗസംഖ്യയ്ക്ക് ഒരു പ്രശ്നമാണ്.
എന്തായാലും അദ്ദേഹം ഉയർത്തിയ വിഷയം ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്യും, സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും.
ഞാൻ സൂചിപ്പിച്ചു, സംഘടനാപരമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അത് സംഘടനാപരമായിട്ട് തന്നെ ചർച്ച ചെയ്യും.